ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മൾ പട്ടായയിലുള്ള ഫ്ലോട്ടിംഗ് മാർക്കറ്റിലാണ് കാണാൻ പോണത്. തായ്ലാൻഡിലെ വളരെ പഴക്കം ചെന്ന ഒരു മാർക്കറ്റാണിത്. പണ്ട് കാലത്ത് ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ കച്ചവടം നന്നായിട്ട് നടന്നിരുന്നു എന്നാണ് പറഞ്ഞത്. ഞങ്ങളുടെ ഗൈഡ് പറഞ്ഞു തന്നതാണ്. ഇപ്പോഴും ഇവർ ഈ മാർക്കറ്റ് അതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഇതിൽ നിറച്ചും ഷോപ്പിങ്ങിന് പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഒരുപാട് ഫുഡും പല ഐറ്റംസും ഇവിടെ shopping ചെയ്യാൻ പറ്റും. നമുക്ക് സമയമില്ലാത്തതിൻ്റെ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. അത്രയധികം നടന്ന് കാണാനുണ്ട്. പലതരത്തിലുള്ള ഫുഡിൻ്റെ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റും ഇവിടെ. പലതരത്തിലുള്ള ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ ഇങ്ങനെ വന്നു പോകുന്നുണ്ട്. നല്ല തിരക്കാണ് ഈ മാർക്കറ്റിൻ്റെ ഉള്ളിൽ. ഇവിടെയുള്ള ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി നല്ലൊരു പർച്ചേസിംഗ് ഒക്കെ നടത്തുകയാണെങ്കിൽ ശരിക്കും ഒരു ദിവസം തന്നെ വേണ്ടി വരും. അത്രയധികം കാണാനുണ്ട്. പിന്നെ ഇവിടെയുള്ള ഒരു പ്രത്യേകതയാണ് പലതരം മാസേജിങ് ഓയിൽസ്, പിന്നെ ജലദോഷത്തിനൊക്കെ പറ്റിയ നല്ല ഇൻഹേലേഴ്സ്, പല പച്ച മരുന്നുകൾ ഇട്ടിട്ടുള്ള ഇൻഹേലേഴ്സ്, പിന്നെ തലവേദനയൊക്കെ പറ്റുന്ന ബാമുകൾ, അതുപോലെ ഓയിൽ പോലുള്ള ബാമുകളൊക്കെ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. പിന്നെ ഞങ്ങൾ ഇവിടെയുള്ളൊരു ഫുഡ്, ഒരു സ്പെഷ്യൽ ഫുഡാണ്. ഇതൊരു ചപ്പാത്തി പോലെ അതിൻ്റെ ഉള്ളിൽ ഫ്രൂട്ട്സാണ് ഫില്ല് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പൊറാട്ടയ്ക്ക് അടിക്കുന്ന പോലെ ഈ ചപ്പാത്തിക്ക് ഇവരിങ്ങനെ പരത്തിയെടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ മാംഗോ ആണ്, മാംഗോയും ബനാനയും ചേർത്തിട്ടാണ് ഇവരൊരു ഫില്ലിങ് റെഡിയാക്കുന്നത്. ഞാനതിൻ്റെ വീഡിയോ എടുക്കുകയാണ്. ഇവരൊരു മുസ്ലിം സ്ത്രീയാണ്, കണ്ടാൽ മലേഷ്യക്കാരിയാണ്, എന്താണെന്നറിയില്ല, ഇനി തായ്ലാൻഡിലുള്ള ആളെന്നാണോ എന്നറിയില്ല. ഇവിടെ മുസ്ലിംസ് കുറച്ചൊക്കെ ഉണ്ട് എന്നുള്ളത് നമ്മുടെ ആക്കോ പറയുന്നുണ്ട്. പിന്നെ മലേഷ്യയിലുള്ള കുറേ പേരെ നമ്മൾ ഇവിടെ കാണുന്നുണ്ട്. അവർ ടൂറിസ്റ്റുകളായി വന്നതാവാം ചിലപ്പം. ഏതായാലും നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റം ഇവിടെ റെഡിയാവുന്നുണ്ട്. ഈ പത്തിരിയിൽ ഫ്രൂട്ട്സിൻ്റെ ഫില്ലിങ് വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പേര് എനിക്ക് ശരിക്കും അറിയില്ല. വല്ല മാംഗോ പത്തിരി എന്നൊക്കെ ആയിരിക്കും ഇതിൻ്റെ പേര്. ഏതായാലും അവരിതിപ്പോൾ അത് മടക്കിയെടുത്ത് ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവരത് കട്ട് ചെയ്ത് തരികയാണ് ചെയ്യുന്നത് പീസാക്കിയിട്ട്. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനത്തെ ഒരു ഐറ്റം. യൂട്യൂബിലൊന്നും ഞാൻ ഈ ഒരു ഐറ്റം കണ്ടിട്ടില്ല ഇതുവരെ. അപ്പം ഇത് എന്താണ് ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ഓർഡർ ചെയ്ത് നോക്കണം. നല്ല വിശപ്പുണ്ട് എല്ലാവർക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ഉദ്ദേശിച്ച മാതിരത്തെ ഫുഡൊന്നും അങ്ങനെ കിട്ടില്ല. ഇവരുടെ സ്പെഷ്യലുകളാണല്ലോ അധികം കിട്ടുക. പിന്നെ നമുക്കാണെങ്കിൽ ഹലാൽ ഫുഡ് നോക്കിയിട്ടാണ് നമ്മൾ കഴിച്ചിട്ടുള്ളത് ഇവിടുന്ന്. അധികം എല്ലാ ഫുഡൊന്നും നമ്മളങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് നോക്കുന്നില്ല. ഇതിൽ മധുരത്തിന് വേണ്ടിയിട്ടാണ് ഹണിയോ എന്തോ ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അത് കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി നമ്മൾ പീസായിട്ട് ഇങ്ങനെ കഴിക്കാൻ പോവുകയാണ്.
വളരെ എളുപ്പത്തിലാണ് അവരിത് ഉണ്ടാക്കി തന്നിട്ടുള്ളത്. നമ്മൾ 2 പ്ലേറ്റിലാണ് അത് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഒരു സ്റ്റിക്കി മാംഗോ റൈസും വാങ്ങിച്ചു. സ്റ്റിക്കി മാംഗോ റൈസും നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നാലും കൂടുതൽ ടേസ്റ്റ് നമ്മളന്ന് മാളിൽ നിന്നും വാങ്ങിച്ചതാണ്. ആ ഒരു മാംഗോ പത്തിരി വെരി ടേസ്റ്റി ആയിരുന്നു. പിന്നെ നമ്മൾ കുടിക്കാനായിട്ട് കരിമ്പ് ജ്യൂസാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. കരിമ്പ് ജ്യൂസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരു ടർക്കിഷ് ഐസ്ക്രീം സ്റ്റാളിലേക്കാണ് പോയിട്ടുള്ളത്. അത് കണ്ടപ്പം ആദൂന് ആ ഒരു ഐസ്ക്രീം വാങ്ങണം. ഇത് നമ്മൾ യൂട്യൂബിൽ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അവനെങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ നല്ലോണം ആസ്വദിക്കുന്നുണ്ട്. പലതരത്തിലുള്ള ഐസ്ക്രീമുകളുണ്ട്. അപ്പോൾ ആദൂന് ഇത് മതി എന്ന് പറഞ്ഞപ്പോൾ അതാണ് പിന്നെ വാങ്ങിയിട്ടുള്ളത്. നമ്മുടെ മാംഗോ പത്തിരി അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. 2 പ്ലേറ്റ് വാങ്ങിച്ചത് എപ്പോൾ കഴിഞ്ഞെന്ന് അറിഞ്ഞില്ല. അത്ര ഫാസ്റ്റായിട്ട് ഞങ്ങളത് തിന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പും ഉണ്ടായിരുന്നു. കുറച്ചും കൂടി ഓർഡർ ചെയ്താൽ കൊള്ളാമെന്ന് തോന്നി. ആദ്യം ഏതായാലും ഈ ഒരു ടർക്കിഷ് ഐസ്ക്രീമിൻ്റെ അവരുടെ ആ കളിയിലൊക്കെ നല്ലോണം ആസ്വദിച്ചിട്ട് വാങ്ങി കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തൊട്ടടുത്ത സ്റ്റോളിൽ പോയപ്പോഴാണ് കിളി പോയ പോലെ ആയിപ്പോയി എനിക്ക്. അവിടെ കണ്ടത് തേളിൻ്റെയും പാറ്റൻ്റെയും പുഴുവിൻ്റെയും ഒക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടുള്ളൊരു സ്റ്റാളാണ്. പലരും നന്നായിട്ട് അത് വാങ്ങി കഴിക്കുന്നുണ്ട്. പലതരത്തിലുള്ള ഇൻസെക്ട്സാണ് ഇവിടെ ഉള്ളത്. ഇൻസെക്ട്സ് ഫ്രൈ അങ്ങനെ എന്തോ ആണ് ഇവിടെ പറഞ്ഞുള്ളത്. ഇത് കണ്ടില്ലേ, നല്ല നെരിച്ച് മൊരിച്ച് കരിച്ച് പൊരിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളതൊന്നും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. എനിക്ക് കണ്ടിട്ട് അതെല്ലാം കൂടി കണ്ടിട്ട് വേറെ ഒന്നും കഴിക്കാൻ തന്നെ തോന്നുന്നില്ല. പക്ഷെ നമ്മളെ കൂടെ വന്നിട്ടുള്ള മലയാളീസൊക്കെ ചിലരൊക്കെ വാങ്ങിച്ച് കഴിച്ചു നോക്കുന്നുണ്ട്. അപ്പോൾ അവരോട് ഞാൻ ഇതിൻ്റെ ടേസ്റ്റിൻ്റെ അഭിപ്രായം ചോദിച്ചപ്പോൾ അവർ പറയാം നല്ല അടിപൊളി ടേസ്റ്റാണ്, ഒന്നും തോന്നുന്നില്ല, അങ്ങനെ ഒരു ഇൻസെക്ട്സിനെ കഴിക്കണ പോലെ തോന്നണേ ഇല്ല എന്നാണ് അവരൊക്കെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഗൈഡ് പറഞ്ഞു തന്നു, ഇത് ഇവർ നന്നായിട്ട് വളർത്തുന്നതാണ്. ഇത് മുതലേ ആയാലും ഇൻസെക്ട്സ് ആയാലും അവരത് കൃഷി പോലെ വളർത്തിയിട്ട് നല്ല സേഫായിട്ടാണ് അത് പൊരിച്ചു തരുന്നത്. ആ മുതലൻ്റെ ബാർബിക്യൂ ഒക്കെ കണ്ടാൽ പിന്നെ നമുക്കന്ന് ഒന്നും കഴിക്കാൻ തോന്നില്ല. അപ്പോൾ അങ്ങനത്തെ പലതരത്തിലുള്ള വെറൈറ്റി ഫുഡുകളും ഇവിടെ ഇഷ്ടം പോലെ കാണുന്നുണ്ട്. ചിലതിൻ്റെ പേരൊന്നും നമുക്ക് അറിയുന്നില്ല. ഇപ്പോൾ കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ ഇവിടെ ദാ ഒരു സ്ത്രീ ഉണ്ണിയപ്പം ചൂടാൻ പോവുകയാണ്. തായ്ലാൻഡിലെ ഉണ്ണിയപ്പമാണ്. അത് മാവ് കലക്കുന്നൊന്നും കണ്ടില്ല. ആ മാവ് ഇങ്ങനെ ആ ഒരു പാനിയിൽ നിന്ന് കലക്കിയിട്ട് ചൂടായ ഉണ്ണിയപ്പച്ചട്ടി പോലത്തെ ഒരു പരന്ന ഒരു കുഴിയുള്ള പാത്രമുണ്ട്, അതിലേക്ക് ഇങ്ങനെ എണ്ണയാക്കി കൊടുത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് എനിക്കിതിൻ്റെ ഫുള്ള് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് ചുട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ എനിക്ക് പറ്റിയില്ല. എന്നെ ഇങ്ങനെ എല്ലാവരും, ഞാനിങ്ങനെ വീഡിയോ എടുത്ത് നിൽക്കുമ്പോൾ എല്ലാവരും എന്നെ ഇങ്ങനെ തിരക്കൂട്ടി എല്ലാവരും മുന്നിലെത്തിയിട്ടുണ്ടാവും. ഞാനിങ്ങനെ പതുക്കെ പതുക്കെ വീഡിയോ എടുത്ത് വരിക ചെയ്യുന്നത്. അവർ ഈ പാനിയിൽ നിന്നും നമ്മൾ ചായ ഒഴിക്കണ മാതിരിയുള്ളൊരു പാത്രം, ഒരു കൂജയാണ്, അതിൽ നിന്നാണ് ഇപ്പോൾ ഈ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല ചൂടായിട്ടുള്ള ചട്ടിയാണ്, ആരോ ഓർഡർ ചെയ്തതാണ്. കുറേ പേര് ഇതിൻ്റെ വീഡിയോ എടുക്കുന്ന തിരക്കിലാണ്. പലരും ഓർഡർ ചെയ്യുന്നത് തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നും. ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ പക്ഷേ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് ഇത് ഓർഡർ ചെയ്യുന്നത് ചെയ്തിട്ടില്ല. എനിക്കത് കാണണമെന്നുണ്ടായിരുന്നു എങ്ങനെയാണ് ഇത് ചുട്ട് കഴിഞ്ഞാൽ.
ഏകദേശം നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ പോലെ തന്നെയാണ് തോന്നുന്നത്. പക്ഷെ അതുവരെ വെയിറ്റ് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ അവിടുന്ന് പോന്നു. പിന്നെ ഞാനിങ്ങനെ നടന്നു പോകുമ്പോഴാണ് പെട്ടെന്നൊരു പാട്ട് കേട്ടത്. അപ്പോൾ തായ്ലാൻഡിലെ ട്രഡീഷണൽ ഡാൻസും പാട്ടുമാണ് ഇത്. ഇപ്പം നമ്മളിതാ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലെ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങുകയാണ്. മുഴുവനൊന്നും നമുക്ക് കാണാൻ സമയം കിട്ടിയിട്ടില്ല. ഇങ്ങനെ നമ്മൾ ഈ ടൂർ ഗ്രൂപ്പിൽ പോകുമ്പം ഓരോന്നിനും ഓരോ ടൈം ഉണ്ടാവും. ആ ടൈം അനുസരിച്ച് വേണം നമുക്ക് പോകാൻ. അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലത്തൊന്നും നമ്മൾ എത്തിച്ചേരില്ല. കുറേ സമയം ഒരു സ്ഥലത്ത് തന്നെ നിന്നാൽ നമുക്കൊന്നും കാണാൻ പറ്റില്ല. പുറത്തിറങ്ങിയപ്പോൾ അതാ ഇപ്പോൾ ഇവിടെ കൂന്തലിൻ്റെ ഉണക്കലിൻ്റെ കടയാണ്. നല്ല എന്താ പറയുക, മൊരിച്ചെടുത്തിട്ടുള്ള കൂന്തളാണിത്. ഇത് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ആക്കോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള മൊരിച്ചെടുത്ത കൂന്തളാണ്. അങ്ങനെ നമ്മൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലെ കാഴ്ചകളൊക്കെ കണ്ട് ബീച്ചിൻ്റെ സൈഡിൽ കൂടെ ബസ്സിൽ പോവുകയാണ്. നല്ല വൃത്തിയുള്ള ബീച്ചാണ് ഈ പട്ടായയിലുള്ള ഈ ബീച്ച്. ഇവിടെ രണ്ട് ഏരിയ ഉണ്ട്. ഒന്ന് ഫാമിലിക്ക് പറ്റിയ ഏരിയ ആണ്. ഇവിടെ ഫാമിലിക്ക് പറ്റിയ ഏരിയ ആയതുകൊണ്ട് നല്ല വൃത്തിയിൽ കാണാനുണ്ട്. ചില ഭാഗത്ത് ഭയങ്കര ക്രൗഡഡ് ആണ്, പലതരത്തിലുള്ള കച്ചവടക്കാരൊക്കെ ആയിട്ട്. പക്ഷേ ഈ ഒരു ഭാഗം നല്ല ക്ലീൻ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് ഇന്നത്തെ രാത്രി ഫുഡ് കഴിക്കാൻ ഒരു ടർക്കിഷ് ഹോട്ടലിലാണ് പോയിട്ടുള്ളത്. ടർക്കിഷ് റെസ്റ്റോറൻ്റാണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഫുഡായിരുന്നു അവിടെ. നമ്മൾ എത്തിയ പാടന്നെ എല്ലാം ഫുള്ള് ഫിനിഷാക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കാഴ്ചകൾ. ഇനി ഒരു ദിവസത്തെ കൂടെ കാഴ്ചകൾ കാണാനുണ്ട്. ഇനി നമ്മൾ പട്ടായയിൽ നിന്നും ബാങ്കോക്കിലേക്കാണ് പോണത്. ഒരു ദിവസം നമ്മൾ ബാങ്കോക്കിലാണ് നിൽക്കുന്നത്. ബാങ്കോക്കിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ ഒരു ദിവസം കാണാനുള്ള ടൈമും കൂടിയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും thank you for watching.